ഈ മുറ്റത്തുള്ള ചെടികളെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചില്ലേ, ആ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കാറ്റ്സ് ക്ലോ. ഇപ്പോൾ പൂവൊന്നുമില്ല കേട്ടോ. യസീൻ സിനാൻ ആണ് ചോദിച്ചിട്ടുള്ളത് ഈ കാറ്റ്സ് ക്ലോന്റെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുമെന്നുള്ളത്. ഇത് വലിയൊരു ചട്ടിയിലാണ് ഞങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു കമ്പി വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ കമ്പി ഇതാ കാണുന്നുണ്ടോ? അപ്പോൾ ഇത് മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാൻ വേറൊരു ചട്ടി കൂടി കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ചട്ടിയിൽ നമ്മൾ ഈ ഒരു കമ്പി വെൽഡ് ചെയ്തിട്ട് അങ്ങ് കുഴിച്ചിട്ടു. അപ്പോൾ ഇതിൽ വേറൊരു ചെടി പടർത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അതാദ്യം നന്നായിട്ട് പടർന്നു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ചെടി പോയി പോയിട്ട് വീണ്ടും ഒന്ന് മാറ്റി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നട്ടുപിടിപ്പിച്ചതാണ് അത്. ഇവിടെ മെയിനായിട്ടുള്ള ചെടികളെന്ന് പറയുന്നത് ഈ കടലാസ് പൂക്കളാണ്. അതും ഈ ഒരു മാസങ്ങളിലാണല്ലോ, നവംബർ ഡിസംബർ മാസങ്ങളിലാണല്ലോ നമുക്കിതിൻ്റെ പൂക്കളെ കാണാൻ പറ്റുക. അങ്ങനെ 6 മാസത്തോളം പൂക്കളുണ്ടാവും. അപ്പോൾ ഓരോന്നും ഇങ്ങനെ മൊട്ടിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ ജബറ. അപ്പോൾ ഇത് നമ്മളിവിടെ ജറബറ എന്നാണ് പറയാ. ഈ ഒരു ടൈപ്പിലുള്ള ചെടികൾ എനിക്ക് ഒരുപാട് ഉണ്ടായിട്ടുണ്ട് പണ്ട്. പക്ഷെ അത് മോശമായിപ്പോയി, എങ്ങനെയാണെന്നറിയില്ല. നല്ല വലിയ റെഡ് കളറൊക്കെ ഉണ്ടായിരുന്നു, അതങ്ങ് പോയി പോയി. ഇനിയിപ്പോൾ ഇതിനന്വേഷിച്ചിട്ട് കുറേ നാളായി ഞാൻ നടക്കുന്നത്. അപ്പോൾ ഈ അടുത്ത് എനിക്ക് വടകരയിലുള്ള ഒരു നഴ്സറിയിൽ നിന്ന് കിട്ടിയതാണ്. എനിക്ക് ഇഷ്ടമുള്ള ചെടികളെന്ന് പറയുന്നത് ഈ ബാൾസം പോപ്പി എന്നൊക്കെ പറയുന്ന ചെടികളില്ലേ, നല്ല വലിയ കളേഴ്സ് പൂക്കളുള്ള, അതായത് നമ്മളിപ്പോൾ എപ്പോഴും പൂക്കൾ ഉണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ചെടികൾ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇതൊക്കെയാണ് ഞങ്ങളുടെ കടലാസ് പൂക്കൾ. അപ്പോൾ ഇതിനെ നമ്മൾ സപ്പോർട്ടായിട്ട് കൊടുത്തത് നമ്മുടെ മോപ്പിൻ്റെ വടിയില്ലേ, അത് കുറേ കുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളിവിടെ ഇതിന് നീലക്കൊടുവേലി എന്നാണ് പറയുക. ഒരു സൂപ്പർ വൈറ്റിൽ നമ്മൾ മുക്കിയ പോലത്തെ പൂക്കളാണ് ഉണ്ടാവുക. നല്ല ഭംഗിയാണ് ഇതിന് കാണാൻ തന്നെ. പിന്നെ ഇവിടെ ഒരു തെങ്ങുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് ഓർക്കിഡുകൾ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഓർക്കിഡ് നമ്മൾ തെങ്ങിലൊക്കെ ചുറ്റി വെക്കുകയാണെങ്കിൽ നല്ലോണം വളരുന്നതായിട്ട് കാണാം കേട്ടോ. ഈ കടലാസ് പൂക്കളൊക്കെ പ്രമോട്ടം ഗ്രാഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഒന്നിൽ തന്നെ കുറേ കളേഴ്സ്, ഇനിയും കുറേ പൂക്കൾ ഇതിൽ വരാനുണ്ട്, കുറച്ച് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. പിന്നെ വീടിൻ്റെ സൈഡിലോട്ടേക്ക് പോവുകയാണെങ്കിൽ അവിടെ നമ്മുടെ കിണറ്റിന് ചുറ്റും ഒരു ചെമ്പകം, പിന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ കടലാസ് പൂക്കൾ, ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്കായിട്ട് കുറേ അഗ്ലോണിമയും വെച്ചിട്ടുണ്ട്. ഈ ചെടികളൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരേ ടൈപ്പിൽ തന്നെയുള്ള കാര്യങ്ങൾ ഒരേപോലെ വെക്കുക എന്നുള്ളതാണ്. ഒരു കൂട്ടായിട്ട് വെക്കുക, അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇപ്പോൾ ഒരു ടൈപ്പിൽ രണ്ട് അഗ്ലോണിമ ഉണ്ടെങ്കിൽ അത് രണ്ടും വേറെ വേറെ വെക്കാതെ ഒരേ സ്ഥലത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ഉണ്ടാവും. ഇതൊക്കെ ഒരുമിച്ച് വെച്ചിട്ട് കുറച്ച് ഭംഗിയില്ലേ കാണാൻ. ഇതിങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വീണ്ടും വേറെ ചട്ടിയിൽ നട്ട് അങ്ങനെ അങ്ങനെ ആക്കിയെടുത്തതാണ് കേട്ടോ.
ഈ ഒരു ഏരിയ അഗ്ലോണിമ കഴിഞ്ഞിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ സ്പേസ് എന്ന് പറയുന്നത് ഇത് ചെയ്യുന്ന ഒരു ഏരിയയാണ്. നമ്മളിപ്പോൾ മണ്ണ് നിറക്കുന്നതും പിന്നെ ഇതാ കുറേ ചട്ടി കാണുന്നില്ലേ, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങ് നട്ടിട്ട് പിടിക്കും. പിന്നെ ഇത് കണ്ട, ഇത് നമ്മുടെ പൈനാപ്പിൾ. ഇത് പൈനാപ്പിൾ അപ്പം വാങ്ങിക്കുമ്പോൾ ഞാനത് ഇവിടെ കൊണ്ടുവന്ന് നടും. ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ, ഉണ്ടാവാൻ വേണ്ടിയിട്ട് കട്ട വെയിറ്റിങ്ങാണ്. പിന്നെ ഈ ഒരു ബാക്ക് സൈഡിലെല്ലാം നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ജസ്റ്റ് നട്ടുപിടിപ്പിച്ചിട്ടേ ഉള്ളത്. നമ്മുടെ ചീരയില്ലേ, മധുര ചീരയല്ല, വേറൊരു ചീര പറയില്ലേ, പേര് മറന്നുപോയി, ആ ഒരു ചീര. പിന്നെ കുറച്ച് പച്ചക്കറി, കറിവേപ്പില. പിന്നെ ഇപ്പോൾ നമ്മുടെ പറമ്പൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് പച്ചക്കറികളൊക്കെ ഒന്ന് നടാനുണ്ട്. ഈ കടലാസ് പൂക്കളൊക്കെ ചെറിയൊരു ബോൺസായി പോലെ അങ്ങ് സെറ്റ് ചെയ്തതാണ്. ഇത് ഒരു തരം മുല്ലയാണ്. ഇത് നല്ല മണമാണ്. ഇത് നിറച്ച് ഈ ഒരു സമയത്ത് നല്ലോണം പൂക്കളുണ്ടാവും. പിന്നെ ഇത് കൊഴിയുകയും ചെയ്യും. അതായത് ഒരു ദിവസം പൂവുണ്ടായി ജസ്റ്റ് നമ്മളൊന്ന് നീക്കുമ്പം തന്നെ അതങ്ങ് വീണ് പോകും. ഈ ഒരു ചെടിയൊക്കെ ഒരു ഏകദേശം ഒരു 10 വർഷത്തോളമായിട്ടാണ് ഇവിടെ ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ബുഷായിട്ട് നിപ്പിച്ചിട്ടാണുള്ളത്. പിന്നെ മതിലിൻ്റെ അവിടെയും കുറച്ച് ചെടികൾ നമ്മുടെ കടലാസ് പൂക്കൾ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൂക്കളായിട്ടില്ല, നമ്മൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പൂക്കളാവുമ്പോൾ നന്നായിട്ടൊരു വീഡിയോ കൂടി എടുക്കാം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ.